ഡി ജി പി ഓഫീസിൽ മീറ്റിംഗിലാണ് ദേവനും മറ്റു പോലീസുകാരും. What the rubbish! നിങ്ങളൊക്കെ എന്താ ഇവിടെ ചെയ്യുന്നേ? ഇതിപ്പോ നാലാമത്തെ കൊലപാതകം നടക്കുന്നത്, അതും ഒരു പോലീസ് ഓഫീസർ. എന്ത് മറുപടിയാ നിങ്ങൾക്കിനി നൽകാനുള്ളത്? ഡി ജി പി ദേഷ്യത്തോടെ പറഞ്ഞു. Devan, tell me the answer. Sir, കൊലയാളിയെക്കുറിച്ച് ഒരു സൂചന പോലും ഇതുവരെ ലഭിച്ചിട്ടില്ല. ബട്ട് ഇതുവരെ മരിച്ചവരുടെ ഹിസ്റ്ററി പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു ക്ലിയർ ഇമേജ് ആർക്കും ഇല്ല. കൊല്ലപ്പെട്ടവർ Kiran, Sachin, advocate Sathyamurthy, C A Ranjith. പ്രൊജക്റ്റിൽ photo കാണിച്ചുകൊണ്ട് ദേവൻ പറഞ്ഞു. What are you saying Devan? ഇവരെയൊക്കെ സൊസൈറ്റിയിൽ ഹൈ പ്രൊഫൈലുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ മരണം എല്ലാവരിലും ചർച്ചാ വിഷയമാകും. ഒപ്പം മീഡിയ കൂടി ഏറ്റെടുത്ത് കഴിഞ്ഞു. അറിയാം സാർ, കൊല്ലപ്പെട്ട ഇവരെല്ലാം തമ്മിൽ വ്യക്തിപരമായിട്ട് നേരിട്ട് അറിയാവുന്നവരാണ്. അതുകൊണ്ട് കൊലപാതകം നടത്തിയിട്ടുള്ളത് ഇവരെല്ലാം ഇൻവോൾവ് ആകുന്ന എന്തോ ഒരു ലിങ്ക് കൊലപാതകത്തിനുള്ള മോട്ടീവ് എന്നാണ് എൻ്റെ സംശയം. Why? See this news. ദേവന് ന്യൂസ് പേപ്പർ കട്ടിങ് കാണിച്ചു കൊടുത്തു. നീതി നിഷേധിക്കപ്പെട്ടൊരു കുടുംബം ആത്മഹത്യ ചെയ്തു. ഈ കേസും ഇപ്പോൾ നടക്കുന്ന കൊലപാതകവുമായി എന്താണ് ബന്ധം? ബന്ധമുണ്ട് സർ. അന്ന് ഈ കേസിൽ ഈ കൊല്ലപ്പെട്ട നാല് പേരും ഇൻവോൾവ് ആണ്. എങ്കിൽ ഉടനെ ആ കുടുംബത്തെക്കുറിച്ചൊരു അന്വേഷണം നടത്തണം. അന്വേഷിച്ചു സർ, ബട്ട് ആ കുടുംബത്തിൽ ആരും തന്നെ ജീവിച്ചിരിപ്പില്ല. വാട്ട്? പിന്നെ ഇവർക്ക് വേണ്ടി ഈ കൊലപാതകം മറ്റൊരാളാണ് ചെയ്യുന്നതെന്നാണോ താൻ പറഞ്ഞു വരുന്നത്? May be it's possible. കാരണം ആ കുടുംബത്തിനോട് അടുത്ത ആരെങ്കിലും ആകാം. വൺ വീക്ക്, അതിനുള്ളിൽ ഈ കേസിനൊരു എൻഡിങ് ഉണ്ടായിരിക്കണം. ഇനിയും മർഡർ നടന്നാൽ അത് ഡിപ്പാർട്ട്മെന്റിനെ ബാധിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അന്വേഷണം ഊർജിതമാക്കണം. ഡി ജി പി അത്രയും പറഞ്ഞ് അവിടുന്ന് പോയി. ദേവനെപ്പോഴും സി എ രഞ്ജിത്തിന്റെ ബോഡിയിൽ നിന്ന് ലഭിച്ച പേപ്പറിൽ ശ്രദ്ധിക്കുകയായിരുന്നു. എന്റെ നീതി ഞാൻ നടപ്പാക്കുക തന്നെ ചെയ്യും. ജോ ദേവുവിനെയും കൊണ്ട് നേരെ പോയത് അവന്റെ വില്ലയിലേക്കാണ്. ജോയിയുടെ അപ്പന്റെ പെങ്ങന്മാരും മക്കളും എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. ഇന്നലത്തെ പരിപാടിക്ക് കണ്ടാലല്ലാതെ ദേവുവിനൊന്നും നല്ലതുപോലെ ആർക്കും കാണാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ജോയോട് പറഞ്ഞ് അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. ദേവു ചിരിയോടെ എല്ലാവരോടും സംസാരിച്ചു. എല്ലാവരെയും അവൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അവളെയും അവിടെയുള്ളവർക്ക് ഒത്തിരി ഇഷ്ടമായി. അവളവിടെ ആക്കിയിട്ട് ജോ പുറത്തു പോകാൻ നിൽക്കുവാണ്. ദേവ് കുറെ അവനെ നോക്കിയെങ്കിലും ചെക്കനൊന്നും നോക്കുക പോലും ചെയ്തില്ല. ഭക്ഷണം കഴിച്ചിട്ട് പോകാന്ന് പറഞ്ഞത് കൊണ്ട് മേരിയമ്മച്ച അവന് ഭക്ഷണം കൊടുക്കുവാണ്. ദേവു ആന്റിമാരുടെ അടുത്ത് സംസാരിക്കുവാണ്. അവൾ ഫോണെടുത്ത് കുറെ ഉമ്മയുടെ സ്മൈലി അയച്ചു. തിരിച്ച് ദേഷ്യത്തോടെ റീപ്ലൈ അവനും കൊടുത്തു. ഡെവിച്ച മേക്ക് എ സീൻ. അങ്ങനെ ഒരു മെസ്സേജ് അയച്ച് അവൾ ഫോൺ മാറ്റി വെച്ച് ആന്റിമാരോട് സംസാരിച്ചു തുടങ്ങി. ജോ അവളെ നോക്കി ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ച് കൈ കഴുകി ദേവു ഇരിക്കുന്ന അവിടേക്ക് വന്നു. അവൻ അവളെ നോക്കി അവളുടെ അടുത്തേക്ക് മുഖം കുനിച്ചു. അത് കണ്ട് ദേവു ഞെട്ടി. ചുറ്റുമുള്ളവരും ഇവനിത് തേങ്ങയെ കാണിക്കുന്നത് നോക്കി നിൽക്കുവാണ്. പെട്ടെന്നായ നിച്ചായന്റെ ആ പ്രവൃത്തി അവളുടെ കീച്ചുകൊണ്ട് കടിച്ച് വായിലാക്കിയത്. ദേവുവിന്റെ രണ്ട് കണ്ണുകളും പുറത്തേക്ക് വന്നു. അവിടെയുള്ളവരെല്ലാം എങ്ങോട്ടോ ഓടിപ്പോയി.
ദേവൻ ഓഫീസിലിരിക്കുന്ന സമയത്താണ് അവൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. ഡിസ്പ്ലേയിലെ നമ്പർ കണ്ട് അവൻ്റെ മുഖം ചുളിഞ്ഞു. അതൊരു നെറ്റ് കോളായിരുന്നു. അവൻ കോളെടുത്ത് ചെവിയിൽ വെച്ചു. Hello, A C P Sathyadev speaking. Hello A C P sir. ശബ്ദം കേട്ടതും ദേവ് സംശയത്തോടെ ഫോൺ നോക്കി. എന്താ സർ, എന്നെ മനസ്സിലായില്ലേ? ഞാൻ തന്നെ നിങ്ങൾ തേടി നടക്കുന്ന സീരിയൽ കില്ലർ. ഹലോ, എന്താ സാർ ഒന്നും മിണ്ടാതിരിക്കുന്നത്? എൻ്റെ അടുത്ത കൊലപാതകം അതാരാണെന്ന് അറിയിക്കാൻ വിളിച്ചതാ ഞാൻ. നീ എന്താ എന്നെ ചലഞ്ച് ചെയ്യുവാണോ? ദേവ് പുച്ഛത്തോടെ ചോദിച്ചു. ഹേയ് നോ സർ, ഇനിയുള്ള മരണം നടക്കുന്നത് ഈ ഒരു മൂന്നാഴ്ചക്കുള്ളിലായിരിക്കും. അപ്പൊ കാത്തിരിക്കൂ എ സി പി സാർ, എൻ്റെ അടുത്ത ഏരിയയുടെ കൊലപാതക വാർത്തയ്ക്കായി. അത്രയും പറഞ്ഞ ആ കോള് കട്ടായി. ദേവനാകെ കൺഫ്യൂഷനായിരുന്നു. കോൺസ്റ്റബിൾ രാമൻ അവനോട് പെർമിഷൻ ചോദിച്ച് അകത്തേക്ക് കയറി. സാറേ, ദാ ഫയല്. സാറ് പറഞ്ഞിരുന്നില്ലേ വൈഖരി എന്ന പെൺകുട്ടിയുടെ കേസ് വേണമെന്ന്? എല്ലാ ഫയലിലുണ്ട്. ഓക്കെ രാമേട്ടൻ പൊക്കോളൂ. Okay sir. അവന് സല്യൂട്ട് കൊടുത്ത് പോകാൻ നിന്നതും അയാൾ തിരിഞ്ഞവനെ നോക്കി. എന്ത് പറ്റി രാമേട്ടാ? അത് സാർ, ദേവമോള് വിളിച്ചിരുന്നു. നാളെ മോളുടെ കൂടെ എന്നോടും ഭാര്യയോടും മോളുടെ കൂടെ വരണമെന്ന് പറഞ്ഞു. ഈ പെണ്ണിത്. രാമേട്ടാ, നാളെ ലീവ് എടുത്തോ, ഇല്ലെങ്കിൽ ആ പെണ്ണ് എനിക്കൊരു സമാധാനം തരില്ല. ദേവൻ ചിരിയോടെ പറഞ്ഞു. ശരി സർ. അയാൾ അവിടുന്ന് പോയി. അവൻ ആ ഫയൽ മറിച്ചു നോക്കി. അതിൽ സുന്ദരമായ വെള്ളാരം കണ്ണുകളുള്ള ഒരു പെൺകുട്ടിയെ അവൻ നോക്കി. നിഷ്കളങ്കമായ ചിരി അവളുടെ കണ്ണിലുണ്ടെന്ന് തോന്നി. അതേസമയം മറ്റൊരു മുറിയിൽ അവളുടെ ഫോട്ടോ നോക്കി നിന്ന് അവൻ്റെ മിഴികളിൽ പ്രണയം നിറഞ്ഞു. അമ്മാളു, അവൻ പ്രണയത്തോടെ വിളിച്ചു. എല്ലാവരുടെയും വല്ലിയായപ്പോൾ അവൻ്റെ മാത്രം അമ്മാളുമായിരുന്നു അവൾ. കിച്ചൻ്റെ മാത്രം അമ്മാളു. പാലക്കാട് ജനിച്ചു വളർന്ന ബ്രാഹ്മണ കുടുംബം. അച്ഛൻ ഗവൺമെന്റ് സർവീസ് ആയതുകൊണ്ട് സ്ഥലം മാറ്റം കിട്ടി അവർ കൊച്ചി സിറ്റിയിൽ വന്ന് താമസമാക്കി. അച്ഛൻ വൈദ്യനാഥ്, അമ്മ ലക്ഷ്മി. വൈശാഖ് വൈഖരി ഇരുവരും ഇരട്ടകളാണ്. സന്തുഷ്ട കുടുംബമായിരുന്നു. വല്യ അവിടെ ഒരു കോളേജിൽ ഡിഗ്രി ഫസ്റ്റ് ഇയർ ചേർത്തു. വൈശാഖ് ബാംഗ്ലൂരായിരുന്നു. സാധാരണ ഒരു കുടുംബം തന്നെയായിരുന്നു അവരുടേത്. പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ലാതെ പോയിക്കൊണ്ടിരുന്ന അവരുടെ ഓരോ ദിവസങ്ങളും. ഒരു ദിവസം കോളേജിൽ വെച്ച് നിഖിൽ എന്ന പയ്യനെ വല്ലി തല്ലി. അവളോട് മോശമായ രീതിയിൽ സംസാരിച്ചതിനായിരുന്നു അവൾ അവനെ തല്ലിയത്. അന്നതിൻ്റെ പേരിൽ വലിയ ഭീഷണിപ്പെടുത്തിയിരുന്നു അവർ. അങ്ങനെ ഒരു ദിവസം കോളേജ് കഴിഞ്ഞ് വരുന്ന സമയം കഴിഞ്ഞ് വല്ലിയെ കണ്ടില്ല. അവളുടെ കൂടെ വരുന്ന കുട്ടി അന്ന് പോയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് വല്ലി കോളേജിൽ ഒറ്റക്കാണ് പോയത്. നേരം ഒരുപാടായിട്ട് വിവരമൊന്നും കിട്ടാതെ വന്നതും പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കാന്ന് ആളുകൾ പറഞ്ഞതനുസരിച്ച് വല്ലിയുടെ അപ്പൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. ലോക്കൽ പോലീസ് സ്റ്റേഷനിലെ സി ഐ രഞ്ജിത്തിന്റെ അടുത്ത് ചെന്ന് പരാതി നൽകി. അവിടെ ചെന്നപ്പോൾ പോലീസുകാർ മോശമായ രീതിയിൽ പെരുമാറി. പരാതി നൽകി തിരികെ പോകുമ്പോൾ അയാൾക്കൊരു ഫോണ് വന്നു. ഹോസ്പിറ്റലിൽ നിന്നായിരുന്നു. അവിടെ ചെന്നപ്പോൾ അറിഞ്ഞ വാർത്ത ആ പിതാവിന് സഹിക്കാവുന്നതിനും അപ്പുറമായിരുന്നു. നാലഞ്ച് പേര് ചേർന്ന് മൃഗീയമായി പീഡിപ്പിച്ച് റോട്ടിൽ ഉടുതുണി പോലും ഇല്ലാതെ ഉപേക്ഷിച്ച രീതിയിലായിരുന്നു ഹോസ്പിറ്റലിൽ എത്തിച്ചതെന്ന്. ആയുസിന്റെ ബലം കൊണ്ടോ അല്ലെങ്കിൽ തന്നെ ആക്രമിച്ചവരെ സമൂഹത്തിന് മുന്നിൽ എത്തിക്കാൻ വേണ്ടിയോ ഒരു കുറച്ച് ജീവൻ അവളിൽ ബാക്കി നിന്നില്ല.
മൂന്ന് ദിവസത്തിന് ശേഷം ബോധം തെളിഞ്ഞ വല്ലിയെ കാണാൻ I സിയുവിലേക്ക് അവളുടെ സഹോദരൻ വന്നു. അച്ഛനും അമ്മയും ആകെ തളർന്നതുകൊണ്ട് അവരെ പുറത്തേക്ക് നിർത്തി. കുഴപ്പമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ശ്വാസതടസ്സം മൂലം വല്ലി മരിച്ചെന്ന് പറഞ്ഞു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് വല്ലിയെ ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. മകള് മരിച്ചെങ്കിലും ഇനി ആരുടെയും മക്കൾക്ക് ഇങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ആ അച്ഛൻ മകളെ പിച്ച് ചീന്തിയവർക്കെതിരെ കേസ് കൊടുത്തു. പക്ഷെ കോടതിയിലെത്തിയപ്പോൾ കാശിന് വേണ്ടി സ്വന്തം ശരീരം കോളേജിൽ പഠിക്കുന്ന വലിയ പണക്കാരുടെ മക്കൾക്ക് കാഴ്ചവെക്കുന്നൊരു പെണ്ണായി വൈഖരി മാറി. സമൂഹത്തിൽ ഉന്നതിയിൽ നിൽക്കുന്ന ചെറുപ്പക്കാരെ അപമാനിക്കാൻ കെട്ടിച്ചമച്ച ഒരു കെട്ടുകഥ മാത്രമായി വൈഖരി എന്ന സാധു പെൺകുട്ടി. നീതിയും നിയമവുമെല്ലാം പണക്കാരുടെ കയ്യിലായിരുന്നു. ആത്മാഭിമാനമുള്ള അച്ഛനും അമ്മയും ഒരു കുപ്പി വിഷത്തിൽ അവരുടെ ജീവനൊടുക്കി. ദേവൻ കേസ് ഫയൽ മടക്കി വെക്കുമ്പോൾ ഒരു തുള്ളി കണ്ണുനീർ ആ ഫയലിന്റെ മുകളിൽ വീണിരുന്നു. ആ നിമിഷം നീതിയും നിയമവും മറന്ന് ഒരു സഹോദരൻ മാത്രമായി ചിന്തിച്ചു. മരണം പോലും കുറഞ്ഞ ശിക്ഷയായതുപോലെ തോന്നിയവന്. ചുമരിൽ തൂക്കിയ മൂന്ന് ഫോട്ടോയിൽ നോക്കിയതും അവന്റെ കണ്ണുകൾ രക്തവർണ്ണമായി പക നിറഞ്ഞു. വെറുതെ വിടില്ല ഒന്നിനെയും. എന്റെ പ്രാണൻ അനുഭവിച്ച വേദന നിന്നെ ഓരോന്നിനെയും ഞാൻ അനുഭവിപ്പിക്കും. അവന്റെ കണ്ണിലപ്പോൾ അടുത്ത ഇരക്കായി കെണിയൊരുക്കാനുള്ള വന്യതയായിരുന്നു. പുറത്ത് ശക്തമായ എന്തോ വീണപ്പോഴാണ് ജോ ദേവുവിൽ നിന്നും മാറിയത്. അവൻ നിവർന്നു തിരിഞ്ഞു നോക്കിയതും ഇടുപ്പിൽ കൈകുത്തി കൂർപ്പിച്ച് നോക്കുന്ന മേരിക്കൊച്ചിനെയാണ്. ജോ ഒന്ന് ചിരിച്ച് കാണിച്ചു. പക്ഷേ അത് പുളിങ്ങതെന്ന് ചിരിയായി. കുരുത്തം കെട്ടവനെ, നീ എന്നതാടാ എൻ്റെ കൊച്ചിനെ കാട്ടുന്നത്? മേരിക്കൊച്ചു വന്ന് ഇച്ചാന്റെ ചെവിയിൽ പിടിച്ചു. അത് കണ്ടതും ദേവ് ചിരിച്ചു. അവളുടെ ചിരി കണ്ടതും അവൻ അവളെ നോക്കി കണ്ണുരുട്ടി. ദേവ് അവനെ പുച്ഛിച്ച് മേരിയമ്മയുടെ അടുത്തേക്ക് ചെന്നു. ഈ ചാൻ എപ്പോഴും ഇങ്ങനെയാ, കണ്ടമ്മച്ചനെ ചുണ്ട് പൊട്ടി മുറിവാക്കി. ദേവ് ചുണ്ട് പുളത്തിക്കൊണ്ട് പറഞ്ഞു. ഏ പുല്ലേ, എന്നെ ചൊറിഞ്ഞതും പോരാ, എന്നിട്ട് അവൾ നാടൻ കളിക്കുന്നു. ജോ അവളുടെ അടുത്തേക്ക് വരാൻ നിന്നതും മേരി കൊച്ചു തടഞ്ഞു. തമ്മാടി, നീ വേണ്ടാതനം കാണിച്ചിട്ട് കൊച്ചിനെ പേടിപ്പിക്കുന്നു. അവരവന്റെ കയ്യിലൊന്ന് തല്ലി. ദേവവനെ നോക്കി ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് നാവ് നീട്ടി കാണിച്ചു. ജോ അവളെ നോക്കി കണ്ണുരുട്ടി. അല്ലാതെ വേറെ വഴിയില്ലല്ലോ. ദേ അമ്മച്ചി, ഈ ചാനെ പേടിപ്പിക്കുന്നു, ദേവ് പറഞ്ഞു. ടാ ചെറുക്ക, നിനക്കല്ലേ എവിടെയോ പോകണമെന്ന് പറഞ്ഞത്? ഇവിടെ അദ്ദേഹം ചുറ്റി തിരിയാതെ പോകാൻ നോക്ക്. അമ്മച്ചിയുടെ അടുത്ത് നിന്ന് ചെക്കന് നല്ല ആട്ട് കിട്ടിയതും ചാടിത്തുള്ളി അവിടുന്ന് പോയവൻ. അവന്റെ പോക്ക് കണ്ട ദേവ് പൊട്ടിച്ചിരിച്ചു. അവളുടെ ചിരി കണ്ടതും അമ്മച്ചി അവളുടെ ചെവിയിൽ പിടിച്ചു. എന്റെ ചെക്കനെ ചീത്ത കേൾപ്പിച്ച് നിൽക്കുവാ പെണ്ണ്. എന്റെ മേരിക്കൊച്ച് വിട് പിടി വിട്. ദേവ് അമ്മച്ചിയുടെ കയ്യിൽ പിടിച്ചു. നീ കുരുത്തക്കേട് കാണിച്ചിട്ടടി എന്റെ ചെക്കൻ നിന്റെ അടുത്ത് വന്നത്. അമ്മച്ചിയുടെ മോന് ചാടിട്ട് അപ്പൊ അതൊന്ന് കുറക്കാൻ വേണ്ടി ഞാൻ കുറുമ്പ് കാണിച്ചതാ. അവൾ അവളുടെ കവിളിലൊന്ന് മുത്തിക്കൊണ്ട് പറഞ്ഞു. ഉം, അവന്റെ കൈ പെടാതെ സൂക്ഷിച്ചോ, നിനക്കുള്ളതേ അവൻ എന്തായാലും തരാതിരിക്കില്ല. മേരിക്കൊച്ച് ചതിക്കല്ലേ, കൂടെ ഉണ്ടാവണേ. അവര് മൂളിക്കൊണ്ട് അടുക്കളയിലേക്ക് പോയി. ദേവും വേഗം അവരുടെ പിറകെ പോയി. ഇല്ലെങ്കിൽ ഇച്ചാനെ കൊച്ചിനെ പൊക്കും.
വൈകുന്നേരമായതും കിച്ചു ദേവുവിനെ വീട്ടിൽ കൊണ്ടാക്കി കൊടുത്തു. ജോ പുറത്തു പോയത് കൊണ്ട് അവിടെ ഉണ്ടായിരുന്നില്ല. ദേവു വീട്ടിൽ ചെന്നപ്പോൾ കണ്ണനും അപ്പവും ചായ കുടിക്കുവാണ്. അവളും അവരുടെ അടുത്തേക്ക് ചെന്നിരുന്ന് ചായ കുടിക്കാനിരുന്നു. അപ്പോഴാണ് അവൾ കണ്ണനെ ശ്രദ്ധിച്ചത്. എന്ത് പറ്റിയേട്ടാ മുഖം വല്ലാതിരിക്കുന്നേ? ഒന്നുമില്ലടാ, ചെറിയ തലവേദന. എന്നാ വാ. ദേവു അവന്റെ കയ്യിൽ പിടിച്ച് റൂമിലേക്ക് നടന്നു. കണ്ണൻ ചിരിയോടെ അവളുടെ കൂടെ പോയി. ദേവ് ബെഡിൽ കയറിയിരുന്ന് അവനോട് മടിയിൽ തലവെക്കാൻ പറഞ്ഞു. അവനവളുടെ മടിയിൽ തലവെച്ച് കണ്ണുകളടച്ച് കിടന്നു. ദേവ് കയ്യിലുള്ള വിക്സ് എടുത്ത് അവനെ നെറ്റിയിൽ പുരട്ടി കൊടുത്ത് മസാജ് ചെയ്തു. കണ്ണൻ പതിയെ ഉറങ്ങി. ദേവ് അവനെ നോക്കി അവന്റെ തലയെടുത്ത് തലയിൽ വെച്ച് അവൾ എഴുന്നേറ്റ് വാതിലടച്ച് പുറത്തേക്ക് പോയി. രാത്രിയിൽ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വന്നപ്പോഴും ദേവനെത്തിയിരുന്നില്ല. എല്ലാവർക്കും ഭക്ഷണം കൊടുത്ത് പെൺപടകൾ കിടക്കാൻ പോയി. അഞ്ച് ദേവനെ വെയിറ്റ് ചെയ്തിരിക്കാൻ നിന്നെങ്കിലും മാഹിയച്ചൻ സമ്മതിച്ചില്ല. അവൻ വരുമ്പോൾ ഒരുപാട് നേരാകും, ഉറക്കം കളയണ്ടെന്ന് പറഞ്ഞു. അഞ്ച് റൂമിലേക്ക് ചെന്ന് ദേവനെ വിളിച്ചെങ്കിലും അവൻ ഫോൺ എടുത്തില്ല. തിരക്കിലാകുമെന്ന് വിചാരിച്ച് ഫോൺ അവിടെ വെച്ച് ഫ്രഷാകാൻ വാഷ്റൂമിൽ കയറി. ഫ്രഷായി വന്നതും യൂണിഫോം മാറുന്ന ദേവനെ കണ്ട് അഞ്ചവന്റെ കണ്ണുകൾ പിറന്നു. ദേവേണ്ടിത് എപ്പെത്തി? ഞാൻ ഫോൺ വിളിച്ചപ്പോ എന്താ എടുക്കാതിരുന്നേ? ഞാനിപ്പോ എത്തിയതേ ഉള്ളൂ. നീ വിളിച്ചപ്പോ വണ്ടി ഓടിക്കുമായിരുന്നു. എന്നാ ദേവേട്ട ഫ്രഷായി വാ, ഞാൻ ഫുഡ് എടുത്ത് വെക്കാം. ആ, ഞാൻ ഫ്രഷായി വരാം. അവളുടെ കയ്യിൽ നിന്ന് ടവൽ വാങ്ങി ഫ്രഷാവാൻ കയറിയവൻ. അതേസമയം ഒരു ഓടിയണിഞ്ഞ രൂപം വീടിന്റെ മതിൽ ചാടി. ദേവ് കിടക്കാൻ വേണ്ടി ഫ്രഷായി വന്നു. നാളെ രാമേട്ടനെയും ജാനകിയെയും കൂട്ടി പുറത്തേക്ക് പോകുന്നത് കൊണ്ട് നേരത്തെ കിടക്കാൻ വന്നു. കിടക്കുന്നതിന് മുമ്പ് അവൾ ജോയെ ഒന്ന് വിളിച്ചു നോക്കി. അവൻ ഫോണ് കട്ട് ചെയ്തു. കട്ട് ഫോണ് കട്ട് ചെയ്തു. അവൾ അവന്റെ ഫോട്ടോ നോക്കി ഓർന്ന് പറഞ്ഞു. എന്നാൽ അവൾ പറയുന്നതെല്ലാം ആ പുറത്തുനിന്ന രൂപം കേൾക്കുന്നുണ്ടായിരുന്നു. അവൾ ഫോൺ അവിടെ വെച്ച് വെള്ളമെടുക്കാൻ താഴേക്ക് പോയി. അപ്പോഴാണ് ദേവനും മഞ്ജുവും അവിടെ ഇരിക്കുന്നത് കണ്ടത്. ആഹാ, ദേവേട്ടൻ എപ്പോ വന്നു? ഓ, ഞാൻ വന്നിട്ട് കുറച്ചു നേരമായി. നിനക്കിപ്പം നമ്മളൊന്നും തീരെ മൈൻഡില്ല കേട്ടോ. അതെന്താ ഏട്ടൻ അങ്ങനെ പറഞ്ഞത്? ഏട്ടനെ നോക്കാൻ ഞാനില്ലെങ്കിൽ എന്താ, എൻ്റെ ഏട്ടത്തിയില്ലേ? അവൾ കുറുമ്പോട് അഞ്ചുവിനെ കവളിൽ നുള്ളിക്കൊണ്ട് പറഞ്ഞു. എടി അമ്മു, നിനക്ക് കേൾക്കണോ? നിന്റെ ഈ കൂട്ടുകാരുണ്ടല്ലോ, പത്ത് മണി കഴിഞ്ഞ് ഞാൻ വന്നില്ലെങ്കിൽ ഫോൺ വിളിച്ച് ചോദിക്കും, ഏട്ടൻ എവിടെയാ, വീട്ടിലെത്താറായോ, നേരം വൈകി വന്ന ഡോറടക്കുന്നൊക്കെ ഭീഷണിയും. എൻ്റെ ഏട്ടാ, ഏട്ടിപ്പ എന്താ വേണ്ടത്? സോറി, ഞാൻ വിളിച്ച് ശല്യം തുടങ്ങിക്കോളാം. കല്യാണം കഴിഞ്ഞ ഭാര്യയും ഭർത്താവും സൊല്ലിക്കോട്ടെന്ന് വിചാരിച്ചത് വെറുതെ വിട്ടപ്പോ അത് പറ്റിയില്ല. ഓക്കെ എന്നാ ഏട്ടൻ ഒറ്റയ്ക്ക് കിടന്നോ, അഞ്ചു എൻ്റെ ഒപ്പം കിടന്നോട്ടെ. മോളെ, എടി ചതിക്കല്ലേ, കരക്കടുത്ത് വരുന്നേട് നിന്റെ കൂട്ടുകാരി, അത് വീണ്ടും കടലിലേക്ക് അയക്കല്ലേ. അന്ത ഭയരിക്കണം, വരട്ടുമാ. ദേവ് അവനോട് അതും പറഞ്ഞ് വെള്ളമിട്ട് റൂമിലേക്ക് പോയി. അവൾ പോയതും അഞ്ച് വയറ് പൊത്തി ചിരിച്ചു. അവൾ ദേവനെ നോക്കി ചിരിക്കാൻ തുടങ്ങിയതും അവനെ നോട്ടം കണ്ട് അവൾ ചിരി നിർത്തി.
എന്താ നിനക്ക് ചിരിക്കണ്ടേ? ചിരിക്ക്. ദേവൻ അവളുടെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. അഞ്ചവന്റെ വരവ് കണ്ട് പുറകിലേക്ക് നീങ്ങി ദേവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് നിന്നു. അഞ്ചു ചുമരിൽ തട്ടി നിന്നു. ദേവേട്ട വേണ്ട. ദേവനൊന്നും മിണ്ടാതെ അവളുടെ കണ്ണിൽ നോക്കി അവളുടെ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ച് ലോക്കാക്കി അവളുടെ വലതുമാറിൽ കടിച്ചു. അവൾ ഒച്ച വെക്കാൻ നിന്നതും അവളുടെ ചുണ്ടുകൾ അവന്റെ ചുണ്ടുകൾ കൊണ്ട് മൂടി.